നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന FIFA Club World Cup ഫൈനലിൽ ബ്രസീലിയൻ വമ്പന്മാരായ ഫ്ലുമിനൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത നാല് ഗോളുകൾക്കായിരുന്നു Manchester City ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത്. അർജന്റീൻ സൂപ്പർ താരമായ Julien Alvarez ഇന്റെ മികവ് എടുത്തു പറയേണ്ടതാണ്. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ ക്ലബിന്റെ ചരിത്രത്തിലെ ആദ്യ വേൾഡ് കപ്പ് കിരീടമാണ് ഇപ്പോൾ Manchester City സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിൽ Manchester City തന്നെയായിരുന്നു ആധിപത്യം പുലർത്തിയിരുന്നത്. ഫ്ലുമിനൻസിന് തിരിച്ചു വരാനുള്ള അവസരങ്ങൾ അവർ നൽകിയിരുന്നില്ല. എന്നാൽ ഫ്ലുമിനൻസിന്റെ ആറ്റിറ്റ്യൂഡിനെ അവരുടെ പരിശീലകനായ Fernando Diniz പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അടിയറവ് പറയാൻ തയ്യാറാവാതെ ഒരുപാട് ധൈര്യത്തോടു കൂടിയാണ് ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഫ്ലുമിനൻസ് പോരാടിയത് എന്നാണ് ഇപ്പോൾ Diniz പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ വർഷത്തിന്റെ തുടക്കം തൊട്ടേ അവസാനം വരെ ഫ്ലുമിനൻസ് ഫ്ലുമിനൻസ് തന്നെയായിരുന്നു. അത് എനിക്ക് ഒരുപാട് സംതൃപ്തി നൽകുന്നു. ശരിയാണ്, മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള ഈ റിസൾട്ട് ഒരൽപ്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ മത്സരത്തിൽ ഞങ്ങൾ പുറത്തെടുത്ത ആറ്റിറ്റ്യൂഡ് ഞങ്ങളുടേത് തന്നെയായിരുന്നു. ഒരുപാട് ധൈര്യത്തോടു കൂടി ഞങ്ങൾ കളിച്ചു. അടിയറവ് പറയാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. അത് തന്നെയാണ് ഫ്ലുമിനൻസിന്റെ യഥാർത്ഥ സ്വഭാവം. ഇതാണ് ഇപ്പോൾ Diniz പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിലെ കോപ്പ ലിബർട്ടഡോറസ് കിരീടം നേടിക്കൊണ്ടായിരുന്നു ഈ ക്ലബ്ബ് വേൾഡ് കപ്പിന് ഫ്ലുമിനൻസ് യോഗ്യത കരസ്ഥമാക്കിയിരുന്നത്. സെമി ഫൈനലിൽ ആഫ്രിക്കൻ ചാമ്പ്യന്മാരായ അൽ അഹ്ലിയെയായിരുന്നു അവർ പരാജയപ്പെടുത്തിയത്. ബ്രസീലിന്റെ കൂടി പരിശീലകനായ Fernando Diniz വളരെ മികച്ച രൂപത്തിലാണ് ഇതുവരെ ഫ്ലുമിനൻസിനെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഫൈനലിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ഈ ഒരു വലിയ തോൽവി അത് തീർച്ചയായും അവരുടെ ആരാധകർക്ക് നിരാശ സമ്മാനിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.